ചൂരൽമലയിലും മുണ്ടക്കൈയിലുമെല്ലാം റിസോർട്ടുകൾ ഉൾപ്പെടെയുള്ള കെട്ടിടങ്ങളുടെ ബാഹുല്യം ഉരുൾപൊട്ടലിലെ ദുരന്തത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കാൻ കാരണമായതായി റിപ്പോർട്ട്. 2018 ഡിസംബർ മുതൽ റിസോർട്ടുകളും ഹോം സ്റ്റേകളും ഉൾപ്പെടെ 40ഓളം കെട്ടിടങ്ങൾക്കാണ് 3 വാർഡുകളിലായി മേപ്പാടി പഞ്ചായത്ത് ചട്ടങ്ങൾ കാറ്റിൽ പറത്തി അനുമതി നൽകിയത്. 2006 വീടുകളാണ് അട്ടമലയിലും മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉണ്ടായിരുന്നത്. മുൻപ് പലതവണ ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ ചൂരൽമല മേഖലകളിൽ പരിസ്ഥിതി ദുർബല പ്രദേശത്തെ നിയന്ത്രണങ്ങളൊന്നും കണക്കിലെടുക്കാതെയാണ് കെട്ടിടങ്ങൾ പണിയാൻ അനുമതികൾ നൽകിയിരുന്നത് എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. സാധാരണ മനുഷ്യർ ജീവിക്കാൻ കുടിയേറിയതിനു പുറമെ വൻതോതിൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ വ്യാപകമായി റിസോർട്ടുകൾക്കും ഹോം സ്റ്റേകൾക്കും ഇവിടെ അനുമതി കൊടുത്തു. 2000-ലധികം വീടുകളാണ് ഇപ്പോൾ ഉരുൾപൊട്ടലുണ്ടായ മേഖലയിലുണ്ടായിരുന്നത്. റിസോർട്ടുകളും ഹോം സ്റ്റേകളും ഉൾപ്പെടെ 40 കെട്ടിടങ്ങൾക്കാണ് അധികൃതർ 2018 മുതൽ 24 ജൂൺ വരെ സ്പെഷ്യൽ റെസിഡൻഷ്യൽ അനുമതി നൽകിയത്. അട്ടമല, മുണ്ടക്കൈ, ചൂരൽമല വാർഡുകളിലെ മാത്രം കണക്കാണിത്. അഡ്വഞ്ചർ ടൂറിസത്തിനും ട്രക്കിങ്ങിനുമായി ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളാണ് ഓരോ മാസവും ഈ മലമുകളിലേക്ക് വന്നുകൊണ്ടിരുന്നത്. വിനോദസഞ്ചാരികളുടെ സുരക്ഷ കാര്യമായി ഉറപ്പാക്കാതെ കനത്ത മഴയിലും ഇവിടങ്ങളിൽ പ്രവേശനം നിർബാധം അനുവദിച്ചു. ട്രക്കിങ്ങിനും അഡ്വഞ്ചർ ടൂറിസത്തിനും വിലക്കേർപ്പെടുത്തിയിട്ടും റിസോർട്ടുകളിലെല്ലാം ആളുകൾ താമസക്കാരായി ഉണ്ടായിരുന്നു. അനധികൃത നിർമ്മാണം വ്യാപകമായി നടക്കുന്നു എന്ന പരാതിയും ഇതിനിടെയുണ്ട്. അനധികൃത നിർമ്മാണത്തിലടക്കം തങ്ങൾ നൽകിയ റിപ്പോർട്ട് ജില്ലാ ഭരണകൂടത്തിന് മുന്നിലുണ്ടെന്നാണ് വനം വകുപ്പ് പറയുന്നത്. മുണ്ടക്കൈയിൽ കെട്ടിടങ്ങൾ നിയന്ത്രിക്കണമെന്ന് Wayanad south DFO Ajith K Raman മാധ്യമങ്ങളോട് പറഞ്ഞു. റെഡ് കാറ്റഗറിയിലുള്ള മുണ്ടക്കൈ ഉൾപ്പെടുന്ന പ്രദേശത്തെക്കുറിച്ച് നിരവധി റിപ്പോർട്ടുകൾ നൽകിയിട്ടുണ്ട്. സുരക്ഷയില്ലാത്തതിനാൽ കെട്ടിടങ്ങൾ ഈ മേഖലയിൽ നിയന്ത്രിക്കണം. NOC ഇല്ലാതെ പ്രവർത്തിക്കുന്ന റിസോർട്ടുകളും മറ്റും അടിയന്തരമായി അടപ്പിക്കണം. പുഞ്ചിരിമട്ടം ഭാഗത്തെ വനമേഖലയോട് ചേർന്നുള്ള സ്ഥലങ്ങൾ ആവശ്യമെങ്കിൽ വനം വകുപ്പ് ഏറ്റെടുക്കണമെന്നും കൂടി അദ്ദേഹം പറഞ്ഞു. 29-ന് ചെറിയ മണ്ണിടിച്ചിലുണ്ടായ ദിവസം വിനോദസഞ്ചാര മേഖലകളിൽ നിയന്ത്രണമുണ്ടായിട്ടും നിർദ്ദേശങ്ങളൊന്നും കൃത്യമായി പാലിക്കപ്പെട്ടില്ല. കാലാവസ്ഥാ മുന്നറിയിപ്പും കൃത്യതയില്ലാതായതോടെ ജനവാസ മേഖലയിലെ ദുരന്തം ഇരട്ടിക്കുകയായിരുന്നു. ഇപ്പോൾ ദുരന്തം നടന്ന പ്രദേശത്ത് നിന്ന് 4000 പേരെയെങ്കിലും അടിയന്തരമായി മാറ്റിപ്പാർപ്പിക്കണമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഒരു റിപ്പോർട്ട് സർക്കാരിന്റെ മുന്നിലുണ്ട്. അതേപോലെ നിരവധിയായ മുന്നറിയിപ്പ് റിപ്പോർട്ടുകൾ, ഹൈക്കോടതി ആവശ്യപ്പെട്ട പ്രകാരം ജില്ലാതലത്തിലുള്ള വിദഗ്ധ സംഘം നൽകിയ റിപ്പോർട്ടും സർക്കാരിന് സമർപ്പിച്ചതാണ്. പക്ഷേ ഒരു നടപടിയും ഉണ്ടായില്ല. News desk, Kerala life.